നമസ്കാരം, ബാബുരാജാണ്. മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് ബാബുരാജിനെ ചൊല്ലി വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് ബാബുരാജ്. അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഇതുവരെ ഇല്ലാത്ത വിധം പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുടെയും സൈബർ അറ്റാക്കുകളുടെയും വേദിയായി മാറുന്ന കാഴ്ചയാണ്, അപൂർവ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനാവുക. ആകെ അഞ്ഞൂറിൽ താഴെ മാത്രം അംഗങ്ങളുള്ള ഒരു സംഘടന, അവരുടെ തൊഴിൽ മേഖലയുടെ പ്രത്യേകത കൊണ്ടുകൂടി സാമൂഹ്യ ശ്രദ്ധ ലഭിക്കുന്ന സംഘടനയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അസാധാരണമായ ചെളിവാരിയേറ് കണ്ട് അന്തിച്ചിരിക്കുകയാണ് നാട്ടുകാർ. സ്ഥാനാർത്ഥികളെ കൂട്ടം തിരിച്ചാക്രമിക്കുന്ന കാഴ്ച, പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയരുന്ന മറ്റൊരു കാഴ്ച. ഒരു ഭാഗത്ത് കുക്കു പരമേശ്വരനെ പോലുള്ളവർക്കെതിരായി നടക്കുന്ന cyber campaign, Jagadish Mala Parvathy fight വേറൊരു ഭാഗത്ത്, മോഹൻലാലിന്റെ മാറി നിൽക്കൽ ഒരു പ്രതിസന്ധി, എല്ലാത്തിനും ഉപരി ഗൗരവതരമായ മറ്റൊരാരോപണം ബാബുരാജിന്റെ കാര്യത്തിൽ, അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അമ്മയെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ആരോപണവുമാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇതിൽ ഇനി നമുക്ക് രണ്ട് വിവാദങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്ന്, ഏറ്റവും ഗൗരവതരമായ ആരോപണം നേരിടുന്ന ബാബുരാജിന്റെ കാര്യത്തിലാണ്. ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം നേരിടുന്നത്. പ്രമുഖ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത് എന്നതുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ളവർ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. പൊതുവായൊരു വികാരം ബാബുരാജിനെതിരെ ഉയരുന്നുണ്ട്. ഇത്രകാലവും അമ്മയിൽ നിന്ന് ആരോപണ വിധേയർ മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അക്കാലത്തൊക്കെ വലിയ സമ്മർദ്ദങ്ങളുടെ തുടർച്ചയായി മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം കൂടി ആണ്. കാരണം സംഘടന റൺ ചെയ്യുന്ന ഘട്ടത്തിലാണ് ദിലീപ് മുതൽ സിദ്ദിഖ് വരെ. എന്നാൽ ഇത്തവണ ചെറിയ വ്യത്യാസമുണ്ട്. ആരോപണ വിധേയനായ ഒരാൾ മത്സരിക്കാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടാണുള്ളത്, സ്ഥാനത്തേക്ക് മത്സരിക്കാൻ. മറ്റത് സ്ഥാനം നിലനിൽക്കുമ്പോൾ ആരോപണം ഉയർന്നു വരിക എന്നുള്ള രീതിയാണ്. ഇത് സംഘടനയുടെ ഇതുവരെയുള്ള നിലപാടുകളെ തള്ളുന്നതാണ് എന്നും ബാബുരാജ് സ്വയം മാറി നിൽക്കാൻ തയ്യാറാകണമെന്നും ആവശ്യമാണ് ഉയരുന്നത്. അനൂപ് ചന്ദ്രൻ ഇക്കാര്യം പരസ്യമായി ആവശ്യപ്പെട്ടു. ആരോപണ വിധേയർ മാറി നിൽക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ബാബുരാജ് മാത്രമാണ് മത്സരിക്കുന്നതിൽ ഒരേ ഒരാൾ അത്തരമുള്ളത്. കഴിഞ്ഞ തവണത്തെ കമ്മിറ്റി തന്നെ പ്രശ്നത്തിലാകാനുള്ള കാരണം സിദ്ദിഖിനെതിരെ വന്ന ആരോപണവും വിവാദവുമാണ്. എന്നാൽ ഇത്തവണ ആരോപണ വിധേയനായ ഒരാൾ മത്സരിക്കാൻ തന്നെ വന്നിരിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെ പ്രശ്നത്തിലാവോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നടി മാലാ പാർവതിയും ഇക്കാര്യത്തിൽ പരസ്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. മനോരമ ന്യൂസിനോട് മാലാ പാർവതി പറഞ്ഞത് ഇങ്ങനെയാണ്: ബാബുരാജിന്റെ മത്സരം ഉചിതമല്ല. താരസംഘടന AMMA സമൂഹത്തിൽ വലിയ ചർച്ചയായത് അത് മാതൃകാപരമായ നിലപാടെടുക്കണം എന്നുള്ളതുകൊണ്ടാണ്. ദിലീപ്, വിജയ് ബാബു, സിദ്ദിഖ് തുടങ്ങിയ നിരവധി പേർ കാലാകാലങ്ങളിൽ മാറ്റി നിർത്തപ്പെട്ടിരുന്നു ഇങ്ങനെയുള്ള ആരോപണം വന്നപ്പോൾ. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിയിൽ സിദ്ദിഖ് കേസിൽപ്പെട്ടതിന് ശേഷം മാറി നിൽക്കുകയും പിന്നാലെ ബാബുരാജിനെതിരെ കേസ് വന്നപ്പോൾ മാറി നിൽക്കാതിരിക്കുകയും ചെയ്തു. ഇതുവരെ ഇല്ലാത്ത വിധം ബാബുരാജ് മാറി നിൽക്കാത്തത് നേതൃത്വം നൽകുന്ന മോഹൻലാലിന് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുവരെ സ്വീകരിച്ചു വന്നിരുന്ന സമീപനം തുടരാനാകാത്ത വിധം പ്രതിസന്ധി ഉണ്ടായി. എക്സിക്യൂട്ടീവ് അംഗമായി തുടർന്നു. അന്ന് SWETHA MENON പരസ്യമായി ആവശ്യം ഉന്നയിച്ചു. എന്നാൽ ബാബുരാജ് അതിന് തയ്യാറാകാത്തത് കൊണ്ടാകണം മോഹൻലാൽ രാജി വെക്കാമെന്ന നിലപാട് വരെ എടുത്തു.
അതിനുശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ AMMA സംഘടനയെ പ്രതിസന്ധിയിലാക്കാതിരിക്കാനുള്ള ധാർമ്മികത ബാബുരാജിന് ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് അഭിപ്രായം ഉയരുന്നത്. ഇങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുന്ന സമയത്ത് വീണ്ടും പ്രതിസന്ധിയിലാക്കാതിരിക്കാൻ അദ്ദേഹം ശ്രമിക്കണമായിരുന്നു എന്ന അനൂപ് ചന്ദ്രന്റെ അഭിപ്രായം വരികയും ചെയ്യുന്നു. അനൂപ് ചന്ദ്രൻ അത് പരസ്യമായി തന്നെ ഒരു വീഡിയോ വഴി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ കമ്മിറ്റിയിൽ ആരോപണ വിധേയരായ ആരും മത്സരിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നതാണ്. എന്നാൽ മിസ്റ്റർ ബാബുരാജ് മാത്രം മത്സര രംഗത്തേക്ക് തിരിച്ചു വരുന്നു. അത് അമ്മയുടെ തലപ്പത്തേക്ക്, അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക്. ഒരു ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ് ബാബുരാജ്. അങ്ങനെയുള്ള ഒരാളാണോ ഞങ്ങളുടെ സംഘടനയെ നയിക്കേണ്ടത് എന്നും അനൂപ് ചോദിക്കുന്നു. ബാബുരാജിന്റെ നേതൃത്വത്തിൽ മുൻ കമ്മിറ്റിയിൽപ്പെട്ടവരുടെ നീക്കവും വിവാദത്തിലാണ്. അമ്മയുടെ അഡ്ഹോക്ക് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നവർ ഒരുമിച്ച് നിൽക്കുകയാണ് എന്നും അവർ പരസ്പരം പിന്തുണക്കുകയാണ് എന്നും മാലാ പാർവതി പറയുന്നു. അമ്മയുടെ പെൺമക്കൾ എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവർ പിന്തുണക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. ഉദാഹരണത്തിന് കുക്കു പരമേശ്വരനെ ഒരു ഓൺലൈൻ മാധ്യമത്തെ കൂട്ടുപിടിച്ച് അമ്മയുടെ പെൺമക്കൾ എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് വഴി പേര് പറയാതെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം നടക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയില്ല. സുരേഷ് കൃഷ്ണ, അൻസിബ, ജയൻ ചേർത്തല, നവ്യ, ബാബുരാജ് എന്നിവരെല്ലാം ഒരു സംഘമായാണ് അനുഭവപ്പെടുന്നത്. പക്ഷെ ഇതുവരെ ഒരു പാനലാണെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. എന്നാൽ പാനൽ പോലെ തോന്നിക്കും. കുറച്ചുപേരെ മാത്രം ആക്രമിക്കുന്നതായി കാണുമ്പോൾ അത് പാനലാണെന്ന വിധത്തിൽ നമുക്ക് തോന്നാമല്ലോ എന്നാണ് മാലാ പാർവതി മാതൃഭൂമിയോട് പറഞ്ഞത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ജഗദീഷിനെതിരെ മാലാ പാർവതി രംഗത്ത് വന്നതും അതിൽ JAGADHEESH ഇടപെട്ടതുമാണ് മറ്റൊരു സംഭവം. മാലാ പാർവതി മനോരമയോട് കഴിഞ്ഞ ദിവസം ഇക്കാര്യം പറഞ്ഞതോടെയാണ് വിവാദം ഉയർന്നത്. അവർ പറഞ്ഞു, JAGADHEESH പൊതുസമൂഹത്തിന് സ്വീകാര്യനാണ്. കഴിഞ്ഞ പ്രാവശ്യം വലിയ വിമർശനങ്ങൾ അമ്മയ്ക്കെതിരെ ഉന്നയിച്ച ആളാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തിൽ ഹീറോ ഇമേജ് ഉണ്ട്. പക്ഷെ അമ്മയിലെ അംഗങ്ങൾക്ക് മറ്റൊരു ആംഗിളുണ്ട്. സിദ്ദിഖിന്റെ വിഷയം വന്നപ്പോൾ നടത്തിയ ഇടപെടലുകൾ കാരണം AMMA പ്രസ് കോൺഫറൻസ് നടത്താൻ തയ്യാറായിരുന്നു. എന്നാൽ JAGADHEESH ഉപദേശിച്ചു, ഇപ്പം പ്രസ്സിനെ കാണരുത് എന്ന്. അദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയിൽ വിശ്വസിക്കുന്ന അംഗങ്ങൾ അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ JAGADHEESH മാധ്യമങ്ങൾ വഴി ഒരാഞ്ഞടി അടിച്ചു. ഇവർക്ക് നാവില്ലേ, സംസാരിച്ചൂടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അന്ന് അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോയത്. അതുകൊണ്ടുകൂടി ഒരു വലിയ വിഭാഗം ജഗദീഷിനെതിരെ പ്രവർത്തനം നടത്തുന്നതായാണ് മനസ്സിലാകുന്നത്. ചെറിയൊരു ശതമാനമേ എല്ലാവർക്കും സ്വീകാര്യരായിട്ടുള്ളൂ. എന്നാൽ ഇക്കാര്യം വാർത്തയായ സാഹചര്യം വന്നു മാലാ പാർവതിയുടെ പ്രതികരണം. അപ്പോൾ JAGADHEESH മാലാ പാർവതിയെ ബന്ധപ്പെട്ടു എന്ന് അവർ തന്നെ മാതൃഭൂമിയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാലാ പാർവതി അക്കാര്യത്തിൽ നടത്തിയ വിശദീകരണം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ JAGADHEESH എന്നെ വിളിച്ചു. നിങ്ങളത് പറയരുതായിരുന്നു, നിങ്ങളിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങേക്ക് പറയാനുള്ളത് മാധ്യമങ്ങളോട് അങ്ങ് പറയണം, തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തിരുത്താമെന്ന് മറുപടിയും പറഞ്ഞു. അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാൽ പറഞ്ഞത് മുഴുവൻ വാസ്തവമല്ല എന്ന് JAGADHEESH അപ്പോൾ എന്നോട് വിശദീകരിച്ചു. ഞാൻ എൻ്റെ കേട്ടുകേൾവിയിൽ നിന്ന് പറഞ്ഞതാണ്. ജഗദീഷിന് പറയാൻ മറ്റൊരു വശമുണ്ടോ എന്ന് അറിയില്ല. ജഗദീഷിന്റെ നിലപാടിലെ അപാകതയും മാലാ പാർവതി വിശദീകരിച്ചു. ചുരുക്കത്തിൽ AMMA സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നിലവാരം കുറഞ്ഞ വിവാദങ്ങളിലേക്കാണ് പോകുന്നത്. എല്ലാത്തിനുമുപരി ക്രിമിനൽ കേസുകളിൽ പെടുമ്പോൾ ഭാരവാഹികൾ മാറി നിൽക്കണം എന്ന തത്വം തെരഞ്ഞെടുപ്പിൽ തന്നെ ലംഘിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക സ്വീകരിച്ചത് ആറു പേരുടേതാണ്. JAGADHEESH, SWETHA MENON, ദേവൻ, രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്.
നേരത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയരാഘവന്റെയും കുഞ്ചാക്കോ ബോബന്റെയും ഒക്കെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നെങ്കിലും അവർ താല്പര്യമില്ലാതെ പിന്മാറുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീടാണ് ഒറ്റക്കൊറ്റക്ക് എല്ലാവരും മത്സരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ വിവാദങ്ങളും സംഘടനയെ എത്തിച്ച അസാധാരണ പ്രതിസന്ധി അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴുള്ള സാഹചര്യം. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് സാഹചര്യം ഇതിനു മുമ്പ് AMMA നേരിട്ടിട്ടില്ല. ഏകോപിതമായ തെരഞ്ഞെടുപ്പ് രീതിയെ അല്ല അംഗങ്ങൾ ഇപ്പോൾ കൈക്കൊള്ളുന്നത്. അവരവർ അവരവരുടെ അപ്പോഴപ്പോഴത്തെ നിലപാടുകളുടെ ബലത്തിൽ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുകയാണ്. അതുകൊണ്ടാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്ഥാനാർത്ഥി പട്ടിക തന്നെ ഉണ്ടായത്. പതിനേഴ് സ്ഥാനങ്ങളിലേക്കായി എഴുപത്തിനാല് പത്രികകളാണ് ഇത്തവണ ഉണ്ടായത്. ചരിത്രത്തിൽ ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേരത്തെ പറഞ്ഞ ആറു പേർ. ആകെ അഞ്ഞൂറിൽ താഴെ മാത്രം അംഗങ്ങളുള്ള ഒരു സംഘടനയിലാണ് എഴുപത്തിനാല് സ്ഥാനാർത്ഥികൾ. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥികളിൽ ജയൻ ചേർത്തല പത്രിക പിൻവലിക്കാൻ ആലോചിക്കുന്നു എന്നുള്ള വാർത്തകളും ഉണ്ട്. JAGADHEESHും ശ്വേതാമേനോനും തമ്മിലാകാം മുഖ്യ മത്സരം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പക്ഷേ രവീന്ദ്രൻ, അനൂപ് ചന്ദ്രൻ, ദേവൻ എന്നിവരുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇതിൽ രവീന്ദ്രനും ജയൻ ചേർത്തലയും അനൂപ് ചന്ദ്രനും general secretary, treasurer, vice president, joint secretary എന്നീ സ്ഥാനങ്ങളിലേക്കും പത്രിക സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഈ സ്ഥാനങ്ങളിലേക്ക് അതുകൊണ്ട് ചിലർ നടത്തുന്ന സമവായ നീക്കങ്ങളുടെ തുടർച്ചയായി ഓരോരുത്തർക്ക് ഓരോ സ്ഥാനങ്ങളിലേക്ക് ഒറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിൽ സമവായത്തിൽ എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ആകാംക്ഷയും ബാക്കിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ചിലരുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് AMMAയിലെ ചില അംഗങ്ങൾ തന്നെ പറയുന്നത്. മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ മാത്രമേ, പിൻവലിക്കാനുള്ള തീയതി കൂടി കഴിഞ്ഞാൽ മാത്രം ഈ അപ്പോഴും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ മാറ്റമുണ്ടാകും, പലരും പിൻവലിയുമെന്ന് JAGADHEESH തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പറയുകയുണ്ടായി. പക്ഷേ അപ്പോഴും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്തും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അഞ്ചും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പതിമൂന്നും ട്രഷറർ സ്ഥാനത്തേക്ക് ഒമ്പതും പേരുടെ പത്രിക ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ശ്വേതാമേനോനും JAGADHEESHും ദേവനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരത്തിലുണ്ടാകും എന്ന കാര്യം. എന്നാൽ പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാനങ്ങളിൽ ഒന്നിൽ ഇത്തവണ ഒരു വനിത വേണമെന്ന പല നാളുകളായുള്ള ആവശ്യത്തിന് പ്രാമുഖ്യമുണ്ട്. SWETHA MENON പ്രസിഡന്റ് സ്ഥാനത്തേക്കും കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുമാണ് മത്സരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ബാബുരാജിനാണ് ഇത് വെല്ലുവിളിയാവുക. ബാബുരാജ് ഈ സാഹചര്യത്തിൽ നേരിടുന്ന പ്രതിസന്ധി അദ്ദേഹത്തിനെതിരായ ആരോപണമാണ്, അപ്പുറത്ത് സ്ത്രീയാണ് എന്നുള്ള കാര്യം കൂടി ഉണ്ട്. പലരും ബാബുരാജ് ഒഴിഞ്ഞു നിൽക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ അവരുടെ അദ്ദേഹത്തിന്റെ നിലപാട് മാറുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നവ്യ നായരും അൻസിബ ഹസനും കുക്കു പരമേശ്വരനും അടക്കം അഞ്ചു വീതം വനിതകളാണ് വൈസ് പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്രിക നൽകിയത്. അൻസിബ അവസാനം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനാണ് സാധ്യതയെന്ന് പറയുന്നുണ്ട്. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി മുപ്പത്തൊന്ന് വരെ കാത്തിരിക്കേണ്ടി വരും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള തെരഞ്ഞെടുപ്പ് വരെ എന്തായാലും ഈ ആകാംക്ഷ നിലനിൽക്കും. അതേസമയം സമവായ ചർച്ച ചർച്ചകൾക്ക് മോഹൻലാലോ മുൻനിര താരങ്ങളോ മുൻകൈ എടുക്കില്ല എന്നുറപ്പാണ്. മമ്മൂട്ടിയാണെങ്കിൽ AMMAയുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നേയില്ല. ഈ സാഹചര്യത്തിൽ പരക്കെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്നത് തീരെ ഒരുമയില്ലാത്ത AMMAയുടെ ചരിത്രത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പായി മാറുകയാണ് ഇത് എന്നുള്ളതാണ്.
ബാബുരാജിന്റെ കാര്യത്തിൽ വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ചും അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ AMMA നിരന്തര വിവാദത്തിലേക്ക് തള്ളപ്പെടും എന്ന് ഉറപ്പാക്കുന്ന തരത്തിലുള്ള തുടർ വാർത്തകൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പത്രിക പിൻവലിക്കാനുള്ള ദിവസം വരെ തുടർ വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.